Hello dear friends, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എയിംസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങൾക്ക് എപ്പോഴും സംശയമുള്ള, അതായത് എപ്പോഴും നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്ന രീതിയിലുള്ള image based questions എപ്പോഴും aiims എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് ഡിസ്കഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന്, ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ വേറെ തരാം. Nurse Queen ആപ്പിൽ 9048392578 എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ അതിനകത്തുണ്ട്. കൂടാതെ ഞാൻ തരുന്ന ലൈവ് ക്ലാസ്സുകളും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇത്ര മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഈ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ ഈ ലൈവ് ക്ലാസ്സുകളുടെ ഒരു മോഡലാണ് ഞാൻ ഈ പറയുന്നത്. The below shown instrument is used in which surgery. അപ്പം അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കാണിച്ചിട്ട് ഇമേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും അല്ലാത്ത ക്വസ്റ്റ്യൻസൊക്കെ ഒരുപാട് ചോദിക്കാം. ഇത് 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. സോ നമുക്കതിൻ്റെ ഒരു ഇമേജ് ഇങ്ങനെ ഇതുപോലെ തരും, നാല് ഓപ്ഷനും തരും. അപ്പോൾ ഈ ഇമേജ് കണ്ടില്ലേ, this image used in which surgery എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: thyroidectomy, abdominal surgery, thoracotomy, caesarean section എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ തൈറോയിഡക്ടമിയാണ്. തൈറോയിഡക്ടമിയിലാണ് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുന്നത്. ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൾസ് തൈറോയിഡ് റിട്രാക്ടറാണ്. ജോൾസ് തൈറോയിഡ് റിട്രാക്ടർ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അതായത് ഈ ഒരു റിട്രാക്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ തൈറോയിഡ് സർജറി ചെയ്യുമ്പോൾ ഈ തൈറോയിഡക്ടമി എന്ന് പറഞ്ഞാൽ removal of all or part of the thyroid gland ആണ്, അല്ലേ? അപ്പോൾ അതിന് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്യുന്ന പ്രൊവൈഡ് സസ്റ്റെയിൻഡ് റിട്രാക്ഷൻ. റിട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പുൾ ബാക്ക് ആണ്, ഹോൾഡ് ബാക്ക്. റിട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹോൾഡ് ബാക്ക്, അതായത് പുറകോട്ട് വലിച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് കൊണ്ട് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. സോ അങ്ങനെ റിട്രാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഓർഗൻ, തൈറോയിഡ് ഓർഗൻ വ്യക്തമായിട്ട് കാണാനും ആ സർജിക്കൽ സൈറ്റ് എക്സ്പോസ് ആക്കാനും കാരണമാക്കുന്നുണ്ട്. സോ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ provide sustain retraction of tissues and increase visibility. ആ ഒരു സർജിക്കൽ സൈറ്റിലുള്ള വിസിബിലിറ്റി വളരെയധികം കൂട്ടാൻ ഇത് സഹായിക്കുന്നു, and access to the thyroid gland. അപ്പോൾ ഇതിങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഫോർസെപ്സ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മസ്കിറ്റോ ആർട്ടറി ഫോർസെപ്സ് ആണ് ഈ മുകളിൽ കാണുന്നത്. നമ്മളിപ്പോൾ സാധാരണ ഒരു സ്യൂച്ചറിങ് സെറ്റിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ആർട്ടറി ഫോർസെപ്സ് ആണ്. താഴെ സാധാരണ യൂസ് ചെയ്യുന്നൊരു ഫോർസെപ്സ് ആണ് ആർട്ടറി ഫോർസെപ്സ്. ആർട്ടറി ഫോർസെപ്സ്. പിന്നെ ഈ മൂന്നാമത്തെ ആലിസ് ഫോർസെപ്സ് ആണ്. ആലിസ് ഫോർസെപ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാസ്പിംഗ് ആൻഡ് ഹോൾഡിംഗ് ടിഷ്യൂസ്.
Without more damage. Allis forceps ടിഷ്യൂവിനെ grasp ചെയ്യാനും ഹോൾഡ് ചെയ്യാനും സഹായിക്കുന്നു. ടിഷ്യൂവിൽ മോർ ഡാമേജ് വരുത്താതെ ഹോൾഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫോർസെപ്സ് ആണ് ആലിസ് ഫോർസെപ്സ്. ഈ ബാബ്കോക്ക് ഫോർസെപ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ടിഷ്യൂവിനെ ഹോൾഡ് ചെയ്യാനും ഗ്രാസ്പ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഫോർസെപ്സ് തന്നെയാണ്. എസ്പെഷ്യലി ഇൻഡസ്റ്റൈൻ സർജറി, ഇൻഡസ്റ്റൈൻ, അതുപോലെ fallopian tube surgery, uterus, bladder സർജറിയിലൊക്കെ Babcock forceps ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ഫോർസെപ്സ് ഓരോ സർജറിക്കും ഇപ്പോൾ ഇന്ന ഫോർസെപ്സ്, ഈ ഫോർസെപ്സ് കാണിക്കും, അതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കും. So that is Babcock forceps. ഇപ്പോൾ ഏത് സർജറിക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ intestinal surgery, fallopian tube surgery, അതുപോലെ uterus surgery, bladder surgery. Allis ഫോർസെപ്സിൻ്റെ പേര് ഇങ്ങനെയാണ്. അതായത് ഇവിടെ കുറച്ചൊരു വിടവുണ്ട്, ഇവിടെ അതില്ല. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ആലിസ് ഫോർസെപ്സ് ടിഷ്യൂവിനെ ഹോൾഡ് ചെയ്യാനാണ് സഹായിക്കുന്നത്. ഇന്ന ടിഷ്യൂ എന്നില്ല, വിത്തൗട്ട് മോർ ഡാമേജ്, ഡാമേജ് വരുത്താതെ ടിഷ്യൂസിനെ പിന്നെ ഹോൾഡ് ചെയ്യുന്നതാണ് Allis forceps. Robert artery forceps. അപ്പോൾ ഈ ഒരു പിക്ചർ നിങ്ങൾ കണ്ടോളൂ, ഇത് റോബർട്ട് ആർട്ടറി ഫോർസെപ്സ് ആണ്. ഫോർസെപ്സിൻ്റെ പേരെന്താണെന്ന് ചോദിക്കും. ഈ ഫോർസെപ്സിൻ്റെ പ്രധാന ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ടിഷ്യൂസിനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. വിൽസൺ ആർട്ടറി ഫോർസെപ്സ്, ഈ പടം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ നിങ്ങളിപ്പോൾ എന്താണ് എയിംസിൻ്റെ എക്സാമൊക്കെ എഴുതി എന്തായാലും ഇതിന് ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഇൻ്റർവ്യൂ സമയത്ത് ഇങ്ങനെ ഫോർസെപ്സ് ഒക്കെ എടുത്ത് വെച്ച് ചോദിക്കും, ഇന്ന ഫോർസെപ്സ് ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ ഈ പടം നിങ്ങളുടെ മനസ്സിൽ വരണം. Wilson artery forceps, Robert artery forceps, Brickert artery forceps, okay, tonsil artery forceps. അപ്പോൾ ഇതൊക്കെ ഓരോന്നും ഇന്ന എന്താണെന്ന് ചോദിക്കും. അപ്പം വിൽസൺ ആർട്ടറി ഫോർസെപ്സ് നോക്കിയിട്ട് അതെന്താണെന്ന് ചോദിക്കും ചിലപ്പോൾ. പിന്നെ അതെന്താണ് ഈ ഫോർസെപ്സിൻ്റെ ഒക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ടു ഹോൾഡ് ബാക്ക് ടിഷ്യൂസ് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് ഈ മനസ്സിലാക്കി, ഈ പടം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ക്ലാസ്സുകളിലും ഇങ്ങനെയുള്ള ക്ലാസ്സുകളായിരിക്കും കൂടുതലും തരുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ഇനി അടുത്തൊരു question, the mask shown in the images. ഇപ്പോൾ ഈ ഇമേജ് ഇങ്ങനെ ഒരു മാസ്ക് കൊടുക്കും, അതെന്ത് മാസ്ക് ആണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ അത് അതിനുള്ള ഒരു സമയം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 1 മിനിറ്റ്, അല്ല 1 മിനിറ്റ്, നമ്മളിപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ ആണെങ്കിൽ ഒരു 30 സെക്കൻഡ്സിനുള്ളിൽ നിങ്ങൾ അതിൻ്റെ കാര്യം പറയണം. അപ്പോൾ nebulisation mask, simple facial mask, non rebreather mask, venturi mask. ഇത് നോൺ റീബ്രീത്തർ മാസ്ക് ആണ് കേട്ടോ. നോൺ റീബ്രീത്തർ അതായത് ഒരു moderate to high concentration of oxygen delivery ചെയ്യുന്നൊരു മാസ്കാണ്. അതായത് ഈ മാസ്കിൽ യൂഷ്വലി നമ്മൾ കുറച്ച് എക്സലേഷൻ ഇൻഹലേഷൻ ഉണ്ട്. എക്സലേഷൻ്റെ സമയത്ത് കുറച്ച് എയർ, ഒരു 150 ml of air, especially ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഓക്സിജൻ കൊടുക്കുന്ന സമയത്ത് ആദ്യ സമയത്താണ് ആ റീസൈക്കിൾ ചെയ്യും ബാക്ക് ഇൻ ടു the mask. അടുത്ത ബ്രീത്തിലേക്ക് അത് റീസൈക്കിൾ ചെയ്യും. അതുകൊണ്ടാണ് ഇത് പാർഷ്യൽ റീബ്രീത്തർ മാസ്ക് എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഓക്സിജൻ ഡെലിവറി സാധാരണ 50 തൊട്ട് 70% വരെ ആയിരിക്കും ഓക്സിജൻ ഡെലിവറി വരുന്നത്. 2-വേ വാൽവുള്ള മാസ്കാണ്. റിസർവോയർ ബാഗ് ഇവിടെ ഉണ്ട്. അതുപോലെ ഈ നമുക്ക് സപ്ലിമെൻ്റൽ ഓക്സിജൻ ആവശ്യമായിട്ടുള്ള, അതായത് ഒരു ഓക്സിജൻ തെറാപ്പി ആവശ്യമായിട്ടുള്ള കേസുകളിൽ, എസ്പെഷ്യലി COPD, അതുപോലെ അക്യൂട്ട് ആസ്മ, സിവിയർ ആസ്മയുള്ള കണ്ടീഷൻ, അല്ലെങ്കിൽ അതർ റെസ്പിറേറ്ററി ഇൽനെസ് ഉള്ള കണ്ടീഷനിലൊക്കെ ഈ ഒരു മാസ്ക് ഉപയോഗിക്കാൻ കാരണം ഈ ഒരു റിസർവയർ ബാഗ് സപ്ലിമെൻ്റൽ ഓക്സിജനെ കളക്ട് ചെയ്യുന്നതുകൊണ്ടാണ്, റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. When serum bilirubin level rises on third and fourth day after birth of the baby due to the inefficient hepatic function is known as physiological jaundice. Physiological jaundice common ആണ്. So serum bilirubin level third to fourth day ആണെങ്കിൽ, ബർത്ത് കഴിഞ്ഞ് തേർഡ് ടു ഫോർത്ത് ഡേ ആണെങ്കിൽ അത് ഇൻഎഫിഷ്യൻറ്റ് ഹെപ്പറ്റിക് ഫംഗ്ഷൻ ആണെങ്കിൽ എന്താണ്? ഫിസിയോളജിക്കൽ ജോണ്ടിസ് ആണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി പോകുന്നുണ്ട്. Which of the following drug is prescribed to an antenatal mother for fetal lung maturation? അപ്പോൾ ഏത് ഡ്രഗാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ആന്റിനേറ്റൽ മദറിന്? ഫീറ്റൽ ലങ് മെച്ചുറേഷൻ ആന്റിനേറ്റൽ മദറിന് കൊടുക്കുന്ന ഡ്രഗ് ഏതാണ്? ബ്രോമോക്രിപ്റ്റിൻ ആണോ, മെറ്റോപ്രലോൾ ആണോ, ബെറ്റാമെത്തസോൺ? ബെറ്റാമെത്തസോൺ ആണ് നമ്മൾ കൊടുക്കുന്നത്. മെറ്റോ ക്ലോപ്രോമൈഡ് അല്ല, ബെറ്റാമെത്തസോൺ ആണ് കൊടുക്കുന്നത്. ഇത് ഒരു സ്റ്റിറോയിഡ് ഡ്രഗാണ്, ബീറ്റാമെത്തസോൺ ആണ് നമ്മൾ എന്താണ് ഫീറ്റൽ ലങ് മെച്ചുറേഷന് കൊടുക്കുന്നത്. Next question, which of the following medication is administered sublingually for managing angina pectoris? Aspirin, labetalol, nitroglycerin, warfarin. NTG ആണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? Sublingually angina pectoris, severe chest pain ഉണ്ടാകുന്ന കണ്ടീഷനിൽ കൊടുക്കാറുള്ളത്. സോ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ, aiims ഇൻ്റെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് aiims ഉണ്ട്, ESIC ഉണ്ട്, അതുപോലെ Jipmer ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി നമുക്ക് വെറും 45 ദിവസമേ ഉള്ളൂ. അപ്പോൾ ലൈവ് ക്ലാസ്സുകളും അതിനകത്തുള്ള വീഡിയോ ഏകദേശം 435ഓളം ലൈവ് ക്ലാസ്സുകൾ ഓൾറെഡി അതിനകത്തുണ്ട്. പ്ലസ് ഞാൻ ഈ വീക്കിലി തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് വീക്കിലി ഒരു 2-3 ക്ലാസ്സുകൾ വെച്ച് തരണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനും കൂടി നമ്മുടെ ഈ ക്ലാസ്സിലൊന്ന് ജോയിൻ ചെയ്യുക. സോ നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടി വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. So thank you for watching. All the best.